Hello guys, welcome back to our channel. ഇന്നൊരു സ്നാക്സ് റെസിപ്പിയുമായാണ് വന്നിട്ടുള്ളത്. അരിപ്പൊടി സ്റ്റൈലിൽ എങ്ങനെ ലഡു തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ റൈസ് ആദ്യമായി എടുക്കാം. റൈസ് ഏത് റൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കടായിലേക്ക് ഇടാം. അതിനുശേഷം നല്ലപോലെ വെള്ളം വറ്റുന്നത് വരെ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ നിറമാകുന്ന വരെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ അരിയിലെ വെള്ളഈർപ്പമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ തോരാതെ ഇളക്കി കൊടുക്കാം. കാരണം വെള്ളീർപ്പം വറ്റിയത് കൊണ്ട് തന്നെ ഇനി കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ സ്കൂൾ ടൈമൊക്കെ ആണല്ലോ, സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാൻ വയ്ക്കാം. ഇതാണ് ലഡുവിന് പറ്റിയ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഇത് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. അതിന് മുന്നോടിയായി ഞാൻ കുറച്ച് തേങ്ങയും ശർക്കരയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചൂടാറുന്ന നേരം കൊണ്ട് ഞാൻ പെട്ടെന്ന് ചായയൊക്കെ ഇട്ടു. കാരണം ലഡു ആക്കാൻ വേണ്ടി വലിയ താമസമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ റൈസ് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയണം കേട്ടോ. അപ്പോൾ അരിപ്പൊടി പൊടിച്ച ജാറിൽ തന്നെ നമുക്ക് തേങ്ങയും അതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ശർക്കരയും കുറച്ച് ഏലക്ക പൊടിയും കൂടെ ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കൈകൊണ്ട് നല്ല ഫൈനായിട്ട് മിക്സ് ചെയ്യാം. ഇതിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെയോ നെയ്യുടെയോ ആവശ്യമില്ല. കാരണം തേങ്ങയിലും ശർക്കരയിലും വെള്ളയർപ്പമുള്ളത് കൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിനി നല്ല ഫൈനായിട്ട് നമുക്ക് പരുവപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കൈ തോരാതെ ഇത് നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം.
അപ്പോൾ ലാസ്റ്റ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ വെച്ച് തന്നെ ഇത് ലഡുവിന്റെ ഷേപ്പിൽ ഉരുളുകളാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.